ബിസ്മില്ല. മുഹമ്മദലി ഭായി അയ്യായിരം രൂപ അയച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത് ഏറ്റവും പാവപ്പെട്ട ഏറ്റവും അർഹരായ വയസ്സായ ആളുകൾക്ക് പത്ത് കിലോ അരി വീതമായിട്ട് വീ- വീടുകളിൽ എത്തിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് എൻ്റെ പരമാവധി കഴിവിൻ്റെ പരമാവധി ഏറ്റവും അർഹരായ ആളുകളെ തന്നെ കണ്ടെത്തിയിട്ടാണ് ഇത് കൊടുക്കുന്നത്. ഇവരൊക്കെ രോഹിംഗ്യൻ അഭയാർത്ഥികളാണ്, ബർമയിൽ നിന്ന് വന്ന ആളുകളാണ് ഇവരൊക്കെ. ഇവരിൽ ഏറ്റവും ബുദ്ധിമുട്ടുന്ന ആളുകൾ, അവരിൽ തന്നെ ജോലി ചെയ്യുന്ന ആളുകളും ജോലി ചെയ്യാൻ കഴിയാത്ത ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ കണ്ടെത്തി, ജോലി ചെയ്യാൻ കഴിയാത്ത വയസ്സായ ആളുകളെ കണ്ടെത്തി അവർക്കാണ് നമ്മൾ ഈ അരി കൊണ്ടുപോയി കൊടുക്കുന്നത്. അവരെ വീടുകളിൽ പോയിട്ടാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ചെറിയ ചെറിയ ഇപ്പോൾ റൂമുകളാണ് ഇവർ വീടുകളായിട്ട് ഉപയോഗിക്കുന്നത്. എല്ലാവരും ഒന്നിച്ച് ഒരു അടുക്കളയും ഒരു ബാത്റൂമും അതുപോലെ മറ്റുള്ള റൂമുകളൊക്കെ ഓരോ ഫാമിലികളായിട്ടാണ് താമസിക്കുന്നത്. അപ്പം അങ്ങനത്തെ വീടുകളും ഉണ്ട്, അതുപോലെ ഓല മേഞ്ഞ വീടുകളും ഉണ്ട്. രണ്ട് സ്ഥലങ്ങളിലും നമ്മൾ എത്തിക്കുന്നുണ്ട്. അപ്പോൾ അവരിൽ ഏറ്റവും അർഹരായ ബുദ്ധിമുട്ടുന്ന ആളുകളെയാണ് നമ്മൾ തേടി പിടിച്ച് കൊണ്ടുപോയിട്ട് ഈ സൽക്കർമ്മം എത്തിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ആളുകൾ നമ്മളെ ഇങ്ങനെ ഏൽപ്പിക്കുന്നുണ്ട്. അതൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നത് വളരെ വിഷമകരമായ കാര്യമാണെങ്കിലും അത് വളരെ സന്തോഷത്തോടു കൂടി എൻ്റെ ഒരു കടമയായി കണ്ടുകൊണ്ട് വളരെ സത്യസന്ധമായിട്ടാണ് ഇത് ചെയ്യുന്നത്. സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം ഇതിനുവേണ്ടി സഹായിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും ധാരാളമായി നൽകട്ടെ, അവരുടെ കുടുംബത്തിനും സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നമ്മൾ ഈ സൽക്കർമ്മം നിർവഹി നിർവഹിക്കുന്നു. ഇത് ചെയ്യുന്നവർക്കും ഈ വീഡിയോ കാണുന്നവർക്കും അതുപോലെ ഇത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നവർക്കും ഒക്കെ അതിനനുഗ്രഹം ലഭിക്കട്ടെ. കാരണം നിങ്ങൾ കാരണമാണ് കൂടുതൽ പേര് വീഡിയോ കാണുന്നത്. അതുകൊണ്ടാണ് കൂടുതൽ പേർക്ക് ഇതുപോലെയുള്ള സഹായങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നത്. ഇൻഷാ അല്ലാഹ്. अस्सलाम वालेकुम। ये मेरा भाई मोहम्मद अली भाई ने दिया, उसके लिए दुआ करना है। अस्सलाम वालेकुम। ये मेरा भाई मुहम्मद अली भाई ने दिया आपके लिए। अस्सलाम वालेकुम। ये आपके लिए मोहम्मद अली भाई ने दिया, उसके लिए दुआ करना है।
की तरह उच्चती करना।